നമുക്ക് പകർന്നു തന്ന ആവേശത്തിനും സ്നേഹത്തിനും 2020-യെക്കുറിച്ചും സാബു ജേക്കബിനെ കുറിച്ചുമൊക്കെ പറഞ്ഞ നല്ല വാക്കുകൾക്കും നന്ദിയോടുകൂടി ഞങ്ങളത് ഏറ്റെടുക്കുന്നു. അടുത്തത് ആശംസയ്ക്ക് വേണ്ടി BennyJoseph janapaksham, അദ്ദേഹത്തിനും ഒരു മുഖവുരയുടെ ആവശ്യമില്ല. അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. വേദിയിലും സദസ്സിലുമുള്ള പൂതൃക്കയിലെ മുഴുവൻ ജനങ്ങളുടെയും പാദം തൊട്ട് നമസ്കരിച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ വാക്കുകൾ നിങ്ങളോട് സംസാരിക്കുന്നത്. സാധാരണ നവകേരള സദസ്സാവട്ടെ മറ്റേത് സദസ്സാവട്ടെ, ഇത്രയും ജനങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത് തൊഴിലുറപ്പിന്റെ വാഗ്ദാനവും ബിയർ കുപ്പിയുടെ വാഗ്ദാനവും 150 രൂപ തച്ചും കൊടുത്ത് തലയിൽ ബ്രെയിൻ ഇല്ലാത്ത, തലച്ചോറില്ലാത്ത, തലക്കകത്ത് പാർട്ടിയുള്ളവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുള്ളൂ. പക്ഷെ ഇവിടെ വന്നിരിക്കുന്നവർ തലച്ചോറും ഹൃദയവും കേരളത്തെ രക്ഷിക്കണമെന്നുള്ളവരാണ് വന്നേക്കണത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ പാദം തൊട്ട് നമസ്കരിക്കണമെന്ന് പറഞ്ഞത്. പച്ചക്ക് ദിവസവും പറയുന്ന ഞാൻ എന്ത് പ്രസംഗിക്കാനാണ് നിങ്ങളോട്? ഇന്ന് ഇത് ലൈവ് പോണെന്നറിഞ്ഞപ്പോൾ ഇവിടുത്തെ നെറ്റ് കട്ട് ചെയ്തു. ഇവർക്ക് നെറ്റല്ലേ കട്ട് ചെയ്യാൻ പറ്റുള്ളൂ? തോരപ്പന്റെയും എലിയുടെയും പണി, മനുഷ്യൻ ചെയ്യുന്ന പണി നമുക്ക് ചെയ്യാം. ഇന്ന് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എല്ലാവരും ഇതിന്റെ 5 മിനിറ്റ് ക്ലിപ്പ് നിങ്ങളൊന്ന് ഷെയർ ചെയ്താൽ മതി, ഇത് എത്തേണ്ട അടുത്ത് എത്തിക്കോളും. ഭയപ്പെട്ടിരിക്കുന്നു, പലരുടെയും ലൈവ് പോകുന്നില്ല, ഇവിടുത്തെ നെറ്റ് കട്ട് ചെയ്തിരിക്കുന്നു. ഏത് ഊച്ചാളിക്കും ചെയ്യാൻ പറ്റുന്ന പണി, നല്ലവർക്ക് ചെയ്യാൻ പറ്റുന്ന പണി പാർട്ടിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മുടെ എല്ലാം തലയിൽ തലച്ചോറാണെങ്കിൽ അന്തം കമ്മികളുടെ തലയിൽ പാർട്ടിയാണ്. അത് കാരണഭൂതവും പെരട്ടച്ചങ്കനും മറ്റേ ഏത് ഇതാണെങ്കിലും അതങ്ങോട്ട് ചുമന്നോളും. എന്താ ചെയ്യാ? നമുക്കിവര് നന്നാവാനൊന്ന് പ്രാർത്ഥിക്കാന്ന് വെച്ചാൽ അതിലും വിശ്വാസമില്ല. ഒളിച്ചേ ഇവരമ്പലത്തിൽ പോകുള്ളൂ. സാബു എം ജേക്കബിനെ കുറിച്ച് നിങ്ങളോട് പറയുമ്പോൾ എനിക്ക് ആദ്യം നിങ്ങളോട് ഒരു ചെറിയ അപേക്ഷയുണ്ട്. ഇദ്ദേഹത്തിന് ഒരു ഒന്നാം തരം തന്ത ജേക്കബേട്ടൻ ഉള്ളത് കൊണ്ട് ആ ജേക്കബേട്ടന്റെ ആത്മാവിന് വേണ്ടി നിങ്ങൾ ഒരു നിമിഷം ഒന്ന് എണീറ്റിട്ടിരിക്കുക എല്ലാവരും. ഇങ്ങനെ തന്തക്ക് പറയുന്ന ഒരു മോനെ കേരളത്തിന് സമ്മാനിച്ചിട്ടുണ്ടെങ്കിൽ ആ ജേക്കബേട്ടനെയാണ് നമ്മൾ ഓർക്കേണ്ടത്. എല്ലാവർക്കും നന്ദി, നിങ്ങൾക്ക് ഇരിക്കാം. ഇനി എനിക്ക് വേണ്ടി നിങ്ങളൊന്ന് കൈയടിക്കണം. കാരണം കേരളത്തിൽ ഏറ്റവും കൂടുതൽ തന്തക്ക് വിളി കേൾക്കണ ഞാനാണ്. എനിക്ക് ഗിന്നീസ് ബുക്കിൽ പേര് വരും.
എന്റെ അപ്പന്റെ പേര് TP Joseph എന്നാണ്. എന്റെ അപ്പന്റെ പേര് TP Joseph എന്നാണ്. തന്തയ്ക്ക് ധൈര്യമായിട്ട് വിളിച്ചോ, തന്തേനെ ഞാൻ ചൂണ്ടിക്കാണിക്കും. പക്ഷെ ഇന്ന് പാർട്ടിയിലുള്ളവനെ നമുക്ക് തന്തക്ക് വിളിക്കാൻ പറ്റുമോ? ഒളിവിലിരുന്ന ശശിയുടെ മകൻ, ഒളിവിലിരുന്ന് തീവ്രത കുറഞ്ഞ് പീഡനം ചെയ്യുന്നവന്റെ മകൻ. നമ്മളെല്ലാം, എനിക്ക് 64 വയസ്സായ ആളാണ് കേട്ടോ. ഞാൻ ഷാജനെക്കാട്ടിലൊക്കെ മൂത്താണ്. 64 വയസ്സും 3 പേരക്കുട്ടികളുണ്ട്. തലയിൽ ഈ ഡൈ അടിച്ചൊരു കള്ളത്തരം മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ 64 വയസ്സായ എനിക്ക് ഭാര്യയുണ്ട്, ഇവിടെയും കല്യാണം കഴിച്ചുള്ളവരുണ്ട്. ഞാൻ ഒരു ചെറിയ കാര്യം പറയുവാണ്, ഈ പീഡനം എങ്ങനെയാണ് തീവ്രത കുറയണം? ഒരു പുരുഷന്റെയും സ്ത്രീയുടെയും ഏറ്റവും വലിയ ശക്തി ഉപയോഗിക്കണ ആ സമയത്തല്ലേ? അത് ശ്രീമതി ടീച്ചറും വേറൊരുത്തനും കൂടി പറയുവാണ്, പതുക്കെ, തീവ്രത ഉണ്ടായില്ലെന്ന്. മനുഷ്യന്റെ ഏറ്റവും വലിയ വികാരമായ സെക്സിനെ പോലും നുണ പറഞ്ഞ് ഇവര് പാർട്ടിയിൽ വന്നവന്റെ അവിടെ ഇവിടെയൊക്കെ പിടിച്ച് തന്തക്ക് വിളിക്കാൻ പറ്റാത്ത മക്കളെ ഉണ്ടാക്കിയപ്പോൾ എന്നെ തന്തക്ക് വിളിക്കണേന് നിങ്ങൾ ഒരിക്കൽ കൂടി കൈയടിക്കൂ. പിന്നെ എനിക്ക് ഇങ്ങോട്ട് ഇന്ന് വന്നപ്പോ പലരും എന്നോട് ചോദിച്ചു, ചേട്ടൻ ഇങ്ങനെ പിണറായിനെയും അവരെ ഇവരെയൊക്കെ ചീത്ത പറയാം. ഞാൻ പറഞ്ഞു, ഞാൻ ചീത്ത പറയാറില്ലല്ലോ, ഒരാളെ ഞാൻ ചീത്ത പറയാറില്ല. തെറ്റ് കണ്ടാൽ, അഴിമതി കണ്ടാൽ കള്ളനെ കള്ളാന്ന് വിളിക്കും, അല്ലാണ്ട് കള്ളനെ കുള്ളാന്ന് വിളിക്കാൻ പറ്റുമോ? അപ്പൊ എന്നോട് ചിലർ ചോദിച്ചു, തന്നെ ആരെങ്കിലും കൊല്ലൂലേ, ഭീഷണിപ്പെടുത്തൂലേ? എന്റെ പൊന്നു എങ്ങാതി, ഞാൻ ഈ പച്ചക്ക് പറയണതിന് മുമ്പ് കണ്ണാടി അണിയറ എന്നൊക്കെ പറഞ്ഞ സാധനമായിട്ട് നടന്നാണ്. 2018 വെള്ളപ്പൊക്കത്തിൽ നിങ്ങളെ കൊണ്ടുപോയോ? കോവിഡിൽ നിങ്ങളെ കൊണ്ടുപോയോ? നിങ്ങളൊക്കെ ഇവിടെ ഇരിക്കുമ്പോ ഇന്ന് എത്രണ്ണത്തിന് പാമ്പടിച്ച് തന്നിട്ടുണ്ട്, എത്രണ്ണത്തിന് ടിപ്പർ ഇടിച്ച് ചത്തിട്ടുണ്ട്. അപ്പൊ മരണത്തെ പേടിച്ച് ആരും 2020-ലോട്ട് വരണ്ട. മരണം ഇന്ന് ചോറുണ്ടോണ്ടിരിക്കുമ്പോഴും ഉണ്ടാവും, അല്ലാത്തപ്പോഴും ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ ദൈവത്തിനോടൊപ്പം സത്യത്തോടൊപ്പം ചെന്നോ രക്ഷപ്പെടാൻ പറ്റും. ഷാജൻ പറഞ്ഞ പോലെ എനിക്കും മൂന്നാം പിള്ളേരാ. ഒരുത്തന് MBA rank കിട്ടിയതിന് ശേഷം IPS എടുക്കാൻ പോയപ്പോ നമ്മുടെ ജേക്കബ് തോമസ് ആണ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞ, മോനെ IPS എടുക്കല്ലേ, കൂലിപ്പണിയാണെന്ന്. നിന്റെ മകനെ കൊണ്ട് നിന്നെ അറസ്റ്റ് ചെയ്യിക്കുന്നത് പാർട്ടിക്കാർ അല്ലേ, അയാളെ പിടിച്ച് KSRTCയുടെ MD ആക്കും. കൊച്ചിയിൽ കമ്മീഷണറായിരിക്കണ എന്റെ മകനോട് പറയും, എടാ കലൂരുള്ള ബെന്നി ജോസഫിനെ ഒരു ഇത്തിരി കഞ്ചാവും ഒരു പെണ്ണ് കേസും പെടുത്താമോ എന്ന് ചോദിച്ചാൽ എന്റെ മകൻ പറയും, അയാളൊരു നല്ല മനുഷ്യനാണല്ലോ. അവസാനം സഹി കെട്ടിട്ട് എന്റെ മകൻ പറയും, അതെന്റെ അപ്പനാണെന്ന് പറയുമ്പോൾ അവരൊരു ഇമെയിലായിരിക്കും. വെറും തറക ചെറ്റകളെ നമ്മൾ മന്ത്രിയാക്കി എടുക്കുമ്പോൾ, രാഷ്ട്രീയ നേതാവായി എടുക്കുമ്പോൾ അവനൊരു വിളി വിളിക്കും. കൊച്ചി കമ്മീഷണർ ഒരു മിനിറ്റ് കൊണ്ട് KSRTCയുടെ MDO bamboo കോർപ്പറേഷന്റെ MDO ആയി എന്റെ മകൻ മാറുകയും അതേ കസേരയിൽ നേരത്തെ പറഞ്ഞ തന്തക്ക് പറക്കാത്ത ഒളിവിലിരുന്ന ഏതെങ്കിലും ഒരു ബറഹമാരോ അങ്ങനത്തെ ഒരു DGP ഒക്കെ വന്നാൽ അയാൾ പറയും കഞ്ചാവും ചാരായോ പെണ്ണുകേസും മറ്റേ ഗാന്ധിജിനെ വെടിവെച്ചപ്പോൾ ഉണ്ട കൊടുത്തത് ഇയാളാണെന്നും പറഞ്ഞും കൂടി ഒരു കേസ് തരും. ഗാന്ധിജി മരിച്ചപ്പോൾ ഞാൻ ജനിച്ചിട്ടില്ല, പക്ഷെ എനിക്കെതിരെ കേസെടുക്കും, ഗാന്ധിജിനെ കൊന്നപ്പോ ഉണ്ട കൊടുത്തത് ഞാനാണെന്ന്. സത്യത്തിൽ Kerala police is one of the best police. പക്ഷെ രാഷ്ട്രീയം വന്നാൽ, രാഷ്ട്രീയം ആ കുപ്പായത്തിന്റെ അകത്തോട്ട് കയറിയാൽ ഇവരെ സെക്യൂരിറ്റി ATM-ന്റെ സെക്യൂരിറ്റി ആയിട്ട് നിർത്താൻ പറ്റില്ല. അവിടെ ബാങ്കിലെന്ന് എഴുതി വെക്കും ഇവര്. കഴുതക്ക് 2 കാലേ ഉള്ളു, മനുഷ്യന് 4 കാലുള്ളെന്ന് ഇവരെ എഴുതി വെക്കും. നമ്മൾ കാണണല്ലോ. അപ്പൊ one of the best police in the world, അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും നല്ല പോലീസിനെ പോലും യൂണിയന്റെ അടിസ്ഥാനത്തിൽ കൂലിയാക്കി മാറ്റുമ്പോൾ ഈ യൂണിഫോം ഇട്ട് നടക്കുന്നവരുടെ ഗതികേട് ഞാൻ ആലോചിക്കുകയാണ്. സത്യത്തിൽ നമ്മൾ 100-ൽ വിളിക്കുമ്പോൾ പോലീസ് വന്നില്ലെങ്കിൽ നമുക്ക് എന്ത് സമാധാനമുണ്ട്? നമ്മൾ പോലീസുകാരെ ബഹുമാനിക്കണം, അവർ നമ്മുടെ സഹോദരന്മാരാണ്. പക്ഷെ പാർട്ടി കയറിയോ അത് തീർന്നു. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി നിങ്ങളെ ചിന്തിപ്പിക്കാൻ ഞാൻ പറയാം. എന്നോട് ചിലർ പറയും, സാബു ഈ കച്ചവടം കൊണ്ടടക്കാൻ, ഈ ഫാക്ടറി കൊണ്ടടക്കാനാണ് ഇയാൾ ഈ പണിയൊക്കെ ചെയ്യണത്. നമ്മളൊക്കെ പൊട്ടന്മാരാണ്. നിങ്ങൾക്ക് കിഴക്കമ്പലത്തെ സൂപ്പർ മാർക്കറ്റിൽ തന്നെ എന്റെ പകുതി പെരട്ടച്ചങ്ങനും പിണുങ്ങാണ്ടിക്കും ഓസിക്കും കീസിക്കും PVക്കും RCക്കൊക്കെ അദ്ദേഹം വീതിച്ചു കൊടുത്താൽ നിങ്ങളുടെ ഒന്നും സപ്പോർട്ട് വേണ്ട, ഇപ്പൊ ഉള്ള സെക്യൂരിറ്റിയും വേണ്ട, പാർട്ടിക്കാർ കൊണ്ടുനടന്നോളും, നക്കാൻ കൊടുത്താൽ മതി. അപ്പൊ ഇദ്ദേഹം എന്താ വിചാരിച്ചത്? ഞാൻ ഒരിക്കൽ പറഞ്ഞു കേട്ടതാണ്, ജേക്കബേട്ടൻ പറഞ്ഞു, എടാ മോനെ, നീ വളരുമ്പോൾ നിന്റെ സമൂഹവും നിന്റെ പരിസരത്തുള്ളവരും വളരണമെന്ന്. ചിലരുടെയൊക്കെ വിചാരം 100 കോടി രൂപയുണ്ടെങ്കിൽ 100 ബിരിയാണി തിന്നാന്നാണ്. 2 ബിരിയാണി തിന്ന് മൂന്നാമത്തെ ബിരിയാണി എന്നാ ചത്തുപോകുമെന്ന് ചില മുതലാളിമാരെങ്കിലും മനസ്സിലാക്കണം. ഞാനും 10-28 വർഷം ദുബായിൽ ജോലി ചെയ്താണ്. എൻ്റെ അപ്പൻ എറണാകുളത്ത് 3 ബാറും 12 ഹോട്ടലും നടത്തിയാണ്. 10-23 സിനിമ എടുത്താണ്. ഞാൻ ഈ ഉട്ടുപ്പും കൊണ്ട് നടക്കുന്ന ആളല്ല. ഗതി കെട്ടിട്ട് കേരളം ഇങ്ങനെ നശിച്ചു പോണത് കണ്ടിട്ട് സംസ്കാരവും വിദ്യാഭ്യാസവും ഉണ്ടെന്ന് പറഞ്ഞിട്ട് അത് രണ്ടും ഇപ്പോൾ തട്ടിപ്പിലെത്തി നിൽക്കുന്നു. കേരളത്തിന്റെ സർട്ടിഫിക്കറ്റിന് ഇപ്പോൾ ഒരു വിലയില്ല. കാരണം പരീക്ഷ എഴുതാണ്ട് സർട്ടിഫിക്കറ്റ് കിട്ടും, ഡോക്ടറേറ്റ് കിട്ടും, പാർട്ടി ഓഫീസിൽ പോയാൽ മതി. SFIയിൽ ചേർന്നാൽ IPS IAS ഒക്കെ തരും. അല്ലെങ്കിൽ പറമ്പ് പതിച്ചു കൊടുത്താൽ ഇപ്പോൾ IPS കൊടുക്കുന്നുണ്ട്, IAS കൊടുക്കുന്നുണ്ട്. പുറമ്പോക്ക്, ഇവിടെ കിടക്കണ പുറമ്പോക്ക് ഏതെങ്കിലും പാർട്ടിക്കാണ് എഴുതി കൊടുക്കണമെങ്കിൽ ആ എഴുതി കൊടുത്ത വില്ലേജ് ഓഫീസർ കളക്ടറാവും. അപ്പൊ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, എനിക്ക് തന്നിരിക്കുന്ന സമയം വെച്ചിട്ട് എനിക്ക് പ്രസംഗിക്കാനും താല്പര്യമില്ല. പുത്രികയിലെ ജനങ്ങളോട് എനിക്ക് പറയാനുള്ള, ഇന്ന് കിടന്നുറങ്ങുന്നതിന് മുമ്പ് ടെലിഫോൺ ഫ്രീ ആണ്, നെറ്റും എല്ലാവരുടെയും ഉണ്ട്. 10 പേരോട് നിങ്ങൾ ഇന്ന് പറഞ്ഞിട്ടേ കിടന്നുറങ്ങാൻ പാടുള്ളൂ. കേരളത്തിന്റെ മക്കൾ ഇവിടെ വളരണമെങ്കിൽ, ഇവിടെ ജീവിക്കണമെങ്കിൽ 44 നദിയും വിഴിഞ്ഞം തുറമുഖം പോലെ സാധ്യതകളുള്ള ഒരു സ്ഥലം മുഴുവൻ കടലുള്ള കേരളം പോലെ ഇത്രയും സുന്ദരമായ സ്ഥലത്ത് ചെറുപ്പക്കാരെല്ലാം നാട് വിട്ടുപോയി. ഇവിടെ ഇരിക്കണ എല്ലാം തന്നെ എന്നെ പോലെ ഗോദ്രേജ് അടിച്ച് കുഴിയിലോട്ട് കാലം നീട്ടിയിരിക്കണെങ്കിലാ. ചെറുപ്പക്കാർ വരണം, ചെറുപ്പക്കാർ വന്ന് ഈ കേരളം വീണ്ടെടുക്കണം. അത് 2020-യിലൂടെ ആയിരിക്കണം. സാബു എം ജേക്കബിനെ കുറിച്ച് പരദൂഷണവും തെറ്റായ കാര്യങ്ങൾ പറയുമ്പോൾ അത് നമ്മൾക്കും ഫേസ്ബുക്കിന്റെ അടിയിൽ അവരെ തെറിയൊന്നും പറയണ്ട, നിങ്ങൾ പറയുന്ന ശരിയല്ല എന്ന് പറയാൻ സാധിക്കണം. മറ്റൊരു ദൗത്യം നിങ്ങളെല്ലാം എടുക്കേണ്ടത്, കിഴക്കമ്പലം ഗ്രാമത്തെക്കുറിച്ച് നമ്മൾ ആർക്കും ഇനി പറഞ്ഞു കൊടുക്കരുത്, പോയി കാണാൻ പറയണം, കണ്ടു ബോധ്യപ്പെടാൻ പറയണം. അവിടെ വേറൊരുത്തനുണ്ട് ഒരു ടീഷർട്ടൊക്കെ ഇട്ടവൻ, അവൻ കാലത്തും വൈകുന്നേരം ഇരുന്ന് പറയുവാണ് കിഴക്കമ്പലത്തെ റോഡ് പൊട്ടിപ്പൊളിച്ച് സൂപ്പർ മാർക്കറ്റിൽ സാധനമില്ല. അവന് തന്നെ വെളിവില്ലാണ്ടായി. അവന്റെ പേരെനിക്കറിയില്ല, പണ്ട് ഞാൻ നോക്കുമായിരുന്നു, ഇപ്പൊ അത് ഞാൻ ഓടിച്ചു കളയും. കാരണം വെറുതെ കുരക്കണവനോട് എന്ത് പറയാനാ. എനിഹൗ, കേരളത്തിന്റെ മൊത്തം ഭാവി മാറ്റുന്ന, തലമുറക്ക് നന്മ വിതക്കുന്ന 2020 കേരളത്തിന്റെ എല്ലാ പഞ്ചായത്തിലും ജയിക്കണമെന്നല്ല, 5 ഓ 10 പേരുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരിക്കണം. അതിനുവേണ്ടി നിങ്ങൾ പ്രവർത്തിക്കണം. സ്ഥാനമോഹികൾ കക്കാനും വേണ്ടി വരുമ്പോൾ ഇന്ന് എന്തുകൊണ്ടാണ് UDF-ലും LDF-ലും BJP-യിലൊക്കെ ആൾക്കാർ ഓടിക്കയറണമെന്ന് പറഞ്ഞാൽ നെഞ്ചത്ത് കൈവച്ച് നിങ്ങൾക്കറിയാം, രാഷ്ട്രീയം കച്ചവടമാണ്, രാഷ്ട്രീയം കാശുണ്ടാക്കാനുള്ളതാണ്. 2020-ൽ അതും പറഞ്ഞിങ്ങോട്ട് വരണ്ട, കയ്യിലെ പൈസ കൊടുത്തു വരണം, വല്ല ചായയും ഭക്ഷണവും കിട്ടും. അതിന്റെ അപ്പുറത്ത് പറമ്പെഴുതി കൊടുക്കാനോ അടിച്ചു മാറ്റാനോ കൈക്കൂലി മേടിക്കാനോ ആരെങ്കിലും ഉണ്ടെങ്കിൽ കുറച്ച് പേർക്ക് ഇപ്പൊ തന്നെ എനിക്ക് പോവാം. 2020 എന്ന് പറഞ്ഞാൽ ഈ അക്രമ അഴിമതി രാഷ്ട്രീയം കണ്ട് മടുത്തവർ തലമുറക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, കേരളത്തിന് വേണ്ടി, നല്ലൊരു നാടിന് വേണ്ടിയാണ് ഇന്ന് ഈ ഞായറാഴ്ച ഇവിടെ എല്ലാവരും കൂടിയിരിക്കുന്നത്. നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ ബുദ്ധി, നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും നല്ലൊരു നാടിന് വേണ്ടി 2020യോ 2020 പോലത്തെയോ ഉണ്ടെങ്കിൽ അവരോടൊപ്പം നിന്നില്ലെങ്കിൽ നിങ്ങളുടെ ലാസ്റ്റ് ബസ്സാണ് മിസ്സാവാൻ പോകുന്നത്. ഇത് നമ്മുടെ അവസാനത്തെ പ്രതീക്ഷയാണ്. ദൈവത്തെ ഓർത്ത് ഞാൻ അപേക്ഷിക്കുകയാണ്, സംസാരിക്കണം 2020-യെ കുറിച്ച്, പ്രവർത്തിക്കണം 2020-യെ കുറിച്ച്. എല്ലാവരും ഒരിക്കൽ കൂടി.